Welcome to Modern Designs Ambily. ഇന്ന് നമുക്ക് നെറ്റിൻ്റെ material വെച്ചിട്ട് ഒരു churidar top cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. നല്ല വർക്ക് വരുന്ന ഈ നെറ്റിൻ്റെ മെറ്റീരിയലാണ് കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ material നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ മെറ്റീരിയൽ ആകുമ്പോഴേക്കും ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ്ങും നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നയൻ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നയൻ ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷനും വരച്ച് കൊടുക്കാം. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ നമുക്ക് കേവ് ചെയ്ത് കൊടുക്കാം. ആം ഹോളും കേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് പോർഷനിലെ ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നയൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മൾ ഈ ടോപ്പ് സ്ലിറ്റഡ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് നമുക്ക് ട്വൻറ്റി വൺ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലെ വിഡ്ത്ത് ടെൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ടെൻ ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ടോട്ടൽ ലെങ്ത് ഫോർട്ടി വൺ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് forty two and half inch length അടയാളപ്പെടുത്തി കൊടുക്കാം. Forty two and half inch length ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് ട്വൽവ് ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ട്വൽവ് ഇഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്ലിറ്റ് വരുന്ന പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ ടോപ്പിൻ്റെ മെഷർമെൻറ്റ്സ് ഇത്രയുമാണുള്ളത്. നമുക്കിനി ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചുരിദാർ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവ് നമ്മൾ ട്രാൻസ്പെറൻറ്റ് സ്ലീവായിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിനുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഫിഫ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് സ്ലീവിന് ആവശ്യമായിട്ടുള്ളത്. ഈ പ്ലെയിനായിട്ട് വരുന്ന പോർഷനും നമ്മൾ സ്ലീവിനായിട്ട് എടുക്കുന്നുണ്ട്. ഈ പോർഷനിൽ നമുക്ക് ഈ വർക്ക് വരുന്ന നെറ്റിൻ്റെ ക്ലോത്ത് ബോർഡർ പോലെ വച്ച് കൊടുക്കാം.
ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഒരു സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ ഒരു ത്രീ ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് റൗണ്ട് എയ്റ്റ് ഇഞ്ചാണ്. എയ്റ്റ് ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും ഫോർ ഇഞ്ചാണ് വരുന്നത്. സ്ലീവ് റൗണ്ട് നമുക്ക് ഫോർ ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും സിക്സ് ഇഞ്ച് സ്ലീവ് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് മൂന്നര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു വി ഷേപ്പ് കൊടുക്കാം. വി നെക്കാണ് നമ്മൾ നമ്മുടെ ഈ ചുരിദാർ ടോപ്പിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്നും ഒരു വി ഷേപ്പ് നമുക്ക് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ വി ഷേപ്പ് വരച്ച പോർഷനിലായിട്ട് ചെറിയ കേവ് പോലെ വരച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ചെറിയ കേവ് പോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഔട്ടർ പോർഷനും അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ വീനെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ നെക്ക് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വച്ച് ഇതുപോലെ ക്യാൻവാസിൻ്റെ സൈഡ് പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ നെക്കിൻ്റെ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോർണർ പോർഷൻസിൽ കട്ട്സ് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻസിലൊക്കെ കട്ട്സ് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാൻവാസ് ഇതുപോലെ തിരിച്ചതിന് ശേഷം ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വീനെക്കാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പിന് കൊടുത്തിരിക്കുന്നത്. നല്ല വർക്കുള്ള material ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു നെക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബാക്ക് പോർഷൻ്റെ നെക്കും ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ട്രാൻസ്പെറൻ്റ് സ്ലീവാണ് കൊടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തപ്പോൾ നമുക്ക് ഈ പ്ലെയിനായിട്ട് വരുന്ന പോർഷനിൽ ഒരു സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ സ്ട്രിപ്പ് ഇതുപോലെ എടുത്ത് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം സ്ലിറ്റിൻ്റെ പോർഷനൊക്കെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെറ്റിൻ്റെ material വെച്ചിട്ടുള്ള നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് വീനെക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തിരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു പാർട്ടി വെയർ ടോപ്പാണ്. ഇതുപോലെയുള്ള നെറ്റിൻ്റെ material വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഒരു simple party wear look കിട്ടും. നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.